നമസ്കാരം. രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ പ്രവർത്തനത്തിനുള്ള പണം കണ്ടെത്തുന്നത് പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിച്ചിട്ടാണ്. പലരും പലതരത്തിൽ ഫണ്ട് പിരിക്കും. ചിലർ രസീത് കുറ്റിയടിച്ച് പിരിക്കും. സി പി എമ്മുകാരാണെങ്കിൽ അത് ബക്കറ്റ് പിരിവായിരിക്കും. ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തന ഫണ്ട് പിരിക്കുന്ന ഒരു സമയമാണ്. രസീത് കുറ്റിയൊക്കെ അടിച്ചിട്ട് തന്നെയാണ് അവർ പിരിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരം നഗരത്തിലെ ഒരു സലൂണിൽ പോകേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ടായി. വൈകുന്നേരം ഞാനവിടെ ചെന്നപ്പോൾ അവിടെ നല്ല തിരക്കാണ്. ഒരു യൂണിസെക്സ് സലൂണാണ്. അവിടെ എല്ലാ സീറ്റിലും അവിടുത്തെ ജോലിക്കാർ ഓരോ കസ്റ്റമറെ ഇരുത്തി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഊഴം കാത്ത് ഞാനും പുറത്ത് ഒരു സോഫ ഇട്ടിട്ടുണ്ട്. ആ സോഫയിൽ ഞങ്ങൾ നാലഞ്ച് പേര് അവിടെ ഇരിക്കുകയാണ്. റിസപ്ഷനിൽ ഒരു പയ്യനുണ്ട്. ഇപ്പോൾ രണ്ട് വയസ്സായ രണ്ട് പേർ, ഏകദേശം ഒരു പത്തെഴുപത് വയസ്സോളം പ്രായം മതിക്കുന്ന രണ്ട് പേർ പുരുഷന്മാർ അവിടെ വന്നു. റിസപ്ഷനിലിരിക്കുന്ന പയ്യനോട് പണത്തെക്കുറിച്ച് ചോദിക്കുന്നു, പണം ചോദിക്കുന്നു. പയ്യൻ പറഞ്ഞു, അത് ഇതിൻ്റെ ഉടമസ്ഥനകത്ത് ഒരു വർക്കിലാണ്, അദ്ദേഹം ഇപ്പോൾ വരും, വന്നു കഴിഞ്ഞാൽ പണം തരാം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം റിസപ്ഷനിലിരുന്ന പയ്യൻ അകത്തേക്ക് പോയി. ഈ രണ്ടുപേരും മുഖാമുഖം നോക്കി കാത്തു നിൽക്കുകയാണ്. കാത്തു നിന്നിട്ട് ഇവർ പരസ്പരം പറയുന്നുണ്ട്, അകത്ത് നിൽക്കുന്നവനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ എന്നിട്ട് അവർ കുറേ നേരം അകത്തോട്ട് നോക്കുന്നു, രൂക്ഷമായവനെ നോക്കുന്നു, പിന്നെ പുച്ഛത്തോടു കൂടി നോക്കുന്നു. ഇതെല്ലാം ഞാൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം, ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ഇദ്ദേഹം വരുന്നില്ല. അപ്പോൾ ഇവർക്ക് തന്നെ മനസ്സിലായി, കാരണം ഞാൻ തങ്ങളെ പഴയതുപോലെ ആരും അങ്ങനെ വകവയ്ക്കുന്നില്ല, ജനങ്ങളെല്ലാം സത്യം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് മനസ്സിലായതുകൊണ്ട് ഇവർ പുറത്തേക്ക് പോയി. ആ ദൃശ്യം ഒന്ന് കാണുക. ആ വന്നവരുടെ മുഖം ഞാൻ ഞങ്ങൾ മറച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇതാരെയും അവഹേളിക്കാനുള്ളതല്ല, ഈ പൊതുജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ തെളിവാണിത്. മുമ്പൊക്കെ സി പി എമ്മുകാർ പിരിവിന് വന്നാൽ ജനങ്ങൾ ഭയപ്പെട്ട് ചോദിക്കുന്ന പണം കൊടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. പണിമുടക്കായിരുന്നാലും ബന്ധായിരുന്നാലും സ്ഥിതി ജനങ്ങളെ കൈ കൈ അവരെ അവരെ കയർത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യമോ അവരുടെ ജോലിയോ തടസ്സപ്പെടുത്തുമ്പോൾ അവർക്ക് നേരെ നിന്ന് കൈ ചൂണ്ടി സംസാരിക്കാൻ തക്ക വിധത്തിലേക്ക് കേരളത്തിലെ പൊതുജനങ്ങളിൽ ഒരു വിഭാഗം, ഒരു ചെറിയ വിഭാഗം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സലൂണിൽ അവർ വന്ന് എഴുതിയ പിരിവ് മിക്കവാറും ഒരു ആയിരം രൂപയോ അതിന് മുകളിലോ ആയിരിക്കും, ആയിരമോ രണ്ടായിരമോ ഒക്കെ ആയിരിക്കും. കാരണം അത്യാവശ്യം നല്ലൊരു സലൂണിൽ അവർ അതിന് അതിനനുസരിച്ചുള്ള ഒരു തുകയായിരിക്കും എഴുതുക. എന്നാൽ എത്ര പേർക്ക് എത്ര പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാലാണ് ഈ ഇത് നടത്തുന്ന ആളിന് ഇവർക്ക് ഈ പാർട്ടി ഫണ്ട് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ജനങ്ങളൊക്കെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. പഴയതുപോലെ ഈ സി പി എമ്മുകാരെ ജനങ്ങൾ ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് അറിയാം, രണ്ടാം A K G centre C P എമ്മിൻ്റെ ആ എ കെ ജി സെൻറ്ററിന് വേണ്ടി എത്ര കോടിക്കണക്കിന് രൂപയാണ് മുടക്കിയതെന്നുള്ള കാര്യവും അറിയാം. ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ഉള്ളിലൊരു ബോധ്യമുണ്ടായി, ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കുന്നു, ആ പണം ഇങ്ങനെ നാലഞ്ച് പേര് വന്നിട്ട് ഞങ്ങളെ വിരട്ടുമ്പോൾ അല്ലെങ്കിൽ കണ്ണ് കണ്ണുരുട്ടി കാണിക്കുമ്പോൾ ഞങ്ങൾ കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഇനി അത് സാധ്യമല്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത്തരം അവഗണനകൾ. ഇത് ഒരു ആറേഴ് മാസങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ വൈകുന്നേരം ഇവിടെ തിരുവനന്തപുരത്തും ശാസ്തമംഗലത്തിനടുത്തുള്ള ഒരു കടയിൽ, ഒരു ചെറിയ തട്ടുകടയിൽ ചെന്ന സമയത്ത് ചായ കുടിക്കാൻ ചായക്ക് ഓർഡർ കൊടുത്തുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. കാരണം അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. ആ സമയത്ത് ഒരു മൂന്ന് നാല് പേർ നടന്നു വരുന്നു. ഒരാളുടെ കയ്യിൽ ഒരു ചെറിയ ബക്കറ്റുണ്ട്, മൂന്ന് നാല് പ്ലക്കാർഡുകളുണ്ട്. ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ അതിൻ്റെ നിർമ്മാണ ഫണ്ടാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. പിരിക്കാൻ വരുന്നു. അപ്പോൾ അവിടെ നിന്ന ആൾക്കാരെല്ലാവരും വളരെ പുച്ഛത്തോടു കൂടിയും അവജ്ഞയോടുകൂടിയും ഇവരെ നോക്കുകയാണ്, ഈ വന്ന ആൾക്കാരെ നോക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇവർ വന്നിട്ട് അവിടെ ചായ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ കടക്കാരനോട് അവർ പണം ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ പണം തരില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. പിന്നെ കൂടുതൽ സംസാരിക്കാനൊന്നും അവർ മുതിർന്നില്ല. കാരണം കൂടുതലും വയസ്സായ ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ചെറുപ്പക്കാരൊന്നുമല്ല, വയസ്സായ ആൾക്കാരായിരുന്നു. ഇതെല്ലാം കണ്ടു നിന്നുകൊണ്ട് ഈ ചായ കുടിക്കാൻ വന്നവരൊക്കെ ഇവരെ നോക്കി ഒരു ആക്കിച്ചിരിക്കുക എന്ന് നാടൻ ഭാഷയിൽ പറയും, അങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. ഉടനെ കൂടെ വന്ന ഒരു മുതിർന്ന ഒരാൾ, അദ്ദേഹം മറ്റൊരാളോട് പറഞ്ഞു, കാരണം പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് വരുന്ന ബക്കറ്റും പിടിച്ചുകൊണ്ട് വരുന്നത് ഒരു സാധു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് എന്തോ പതിയെ പറയുന്നു. അദ്ദേഹം ഈ പ്ലക്കാർഡുകളും ഈ കയ്യിലിരുന്ന പ്ലക്കാർഡുകളും ഈ ബക്കറ്റും എല്ലാം അവിടെ മറ്റൊരിടത്തേക്ക് മാറ്റി വെച്ചിട്ട് മാറി നിന്ന് ചായ കുടിക്കുന്നു. അതായത് ഈ സാധനങ്ങളൊന്നും തങ്ങളുടേതേ അല്ല എന്നുള്ളൊരു തോന്നൽ കാഴ്ചക്കാരിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അത് കാണിച്ചത്. ഞാനിത് അതിനുശേഷം ഞാൻ മറ്റൊരു ചർച്ചയിൽ ഈ കാര്യം പറയുകയുമുണ്ടായി. ജനങ്ങളിൽ നിന്ന് പ്രവർത്തന ഫണ്ട് പിരിച്ചു തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കേണ്ടത്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ജനങ്ങളിൽ നിന്ന് വിരട്ടിയും കണ്ണുരുട്ടിയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ ഇത്തരത്തിലുള്ള വൻ തുകകൾ വാങ്ങി നേതാക്കൾക്ക് പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ സുഖിക്കാനായി പാർട്ടി ഓഫീസുകൾ പണിയുമ്പോൾ അത് സാധാരണക്കാരായ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം എന്തിന് ഇവന്മാരെ കൊണ്ട് തീറ്റിക്കണം, അല്ലെങ്കിൽ ഇവന്മാർക്ക് എന്തിനാണ് സുഖിക്കാനായി കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത പൊതുജനങ്ങളുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് തന്നെയാണ് പശ്ചിമ ബംഗാളിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതവിടെ കേരളത്തിലെ ജനങ്ങൾ സഹിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം സഹിച്ചു. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കേരളത്തിൽ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ പാർട്ടിക്കാർ മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം ജനങ്ങളെ ഇനി അധികമൊന്നും വിരട്ടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ജനങ്ങളോട് ആദ്യം മാന്യമായി പെരുമാറാൻ പഠിക്കുക. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യവും അവർ അവരുടേതായ അവകാശങ്ങളും ഒക്കെ കൊടുക്കുക. അല്ലാതെ അവരെ കയ്യൂക്കിൻ്റെ ബലത്തിൽ അവരെ കേരളത്തിലെ ജനങ്ങളെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനിയും ഞങ്ങൾ സഹിക്കാൻ തയ്യാറല്ല എന്ന് പറയാതെ പറയുകയാണ് ഇത്തരം പണിമുടക്കുകളിലും പിരിവുകളിലുമൊക്കെ ജനങ്ങൾ എതിർക്കുന്നത് എന്നുള്ള കാര്യം പാർട്ടി നേതാക്കളും അണികളും ഇനിയെങ്കിലും മനസ്സിലാക്കണം.